ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പറാത്തയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് മാവ് കുഴക്കുകയോ പരത്തുകയോ ഒന്നും ചെയ്യണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു സവാള അരിഞ്ഞതിട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓയിലിലോ വെളിച്ചെണ്ണയിലോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്കിത് ചെയ്യാം. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ടിട്ടുള്ളത്. ഞാനിവിടെ വളരെ കുറച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, അതുകൊണ്ട് തന്നെ മസാലയും വളരെ കുറഞ്ഞ അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ നിങ്ങൾ കൂടുതലായിട്ട് ചേർക്കുന്നുണ്ടെങ്കിൽ മസാലയുടെ അളവും കൂട്ടി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. കറിവേപ്പിലേക്കൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. കൂടുതൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാം കൂടെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല, വീട്ടിലുണ്ടാക്കുന്ന റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഈ മസാല ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് വേവിച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അത് എല്ലൊക്കെ മാറ്റി ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കുക. ഇനി കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു അരമുറി നാരങ്ങ ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ദോശ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദയിലാണ് ചെയ്യുന്നത് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പിലും ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ടയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ടൊന്ന് മാവൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ 1.5 കപ്പ് മൈദക്ക് ഒരു 2 കപ്പ് വെള്ളം നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട് കേട്ടോ. പച്ചവെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് കലക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കുക. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ടയൊന്നും ഇല്ലാണ്ട് കലക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കൊരു തവ പാനോ അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ മാവൊന്ന് കുറേശ്ശെ മാവൊന്ന് കോരി ഒഴിച്ചിട്ട് പാൻ കേക്ക് പോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് ഒരു ഭാഗം ഒന്ന് റെഡിയാവുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ആ ഒരു മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഈ ദോശയുടെ ആ ഒരു സൈഡിൽ നമ്മൾ മാവ് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിതൊന്ന് മടക്കിയെടുക്കുമ്പോൾ നല്ല പോലെ ഒന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് ചട്ടകം വെച്ചിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് നെയ്യും കൂടെ ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. നെയ്യോ ബട്ടറോ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഇതിന്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യാവുമ്പോൾ കുറച്ചും കൂടെ, നെയ്യോ ബട്ടറൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ രണ്ട് ഭാഗം തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ല പോലെ ആക്കിയെടുക്കുക. ഇനി നമുക്കിത് തവേന്ന് കോരി മാറ്റാം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ആക്കാനും മറക്കരുത്. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.